സയന്റിഫിക്കലി പറയുന്നത് നമ്മുടെ ഭൂമിയുടെ ടെമ്പറേച്ചർ വൺ ടെൻത്ത്, പത്തിലൊന്ന് കൂടിയാൽ മേജർ കറ്റാസ്ട്രോഫിയാണ്, വളരെ വലിയ വലിയ അപകടങ്ങളാണ്. ഒന്നര ഇന്ന് കാണുന്നതിനേക്കാളും ഒന്നര ഡിഗ്രി കൂടുകയാണെങ്കിൽ ലോകം തന്നെ ഇല്ലാണ്ടാവുന്നൊരു സാഹചര്യം വന്നുകൂടാന്നില്ല. നമ്മൾ ഇരിക്കുന്നത് ഒരു വലിയൊരു ഇഷ്യൂവിൻ്റെ തുടക്കത്തിലാണ്. സ്റ്റീഫൻ ഹോക്കിങ്സിൻ്റെ അവസാനത്തെ ബുക്ക് വായിച്ചാൽ അദ്ദേഹം പറയുന്നത് in about three hundred or four hundred or five hundred years ലോകം ഇംപ്ലോഡ് ചെയ്യും, പൊട്ടിത്തെറിക്കും. കാരണം അതിൻ്റെ ചൂട് അത്രയും കൂടും. നമ്മൾ ഹ്യൂമൻ കൺസംഷനും നമ്മുടെ ഹ്യൂമൻ എക്സ്പ്ലോയിറ്റേഷനും വരുന്ന ലെവല് ആ ലെവലിലേക്കായിരിക്കും, ഭൂമിക്ക് താങ്ങാൻ സാധിക്കില്ല. അപ്പം അദ്ദേഹം അവസാനം പറഞ്ഞു പോയ ഒരു പ്രവചനം അതാണ്. He said five hundred years or if not lesser. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അഞ്ഞൂറ് കൊല്ലം നമ്മളില്ലല്ലോ, നമുക്ക് കൂടി വന്ന് അമ്പത് കൊല്ലം നൂറ് കൊല്ലമല്ലേ ഉള്ളൂ. സോ നമുക്കിഷ്ടമുള്ളത് ചെയ്യാം, നമുക്ക് എന്ത് വേണമെങ്കിലും നടത്താം, നമുക്ക് ഏത് രീതിയിലും ഭൂമിയെ ഉപയോഗിക്കാം. അതാണ് ആദ്യത്തെ തെറ്റ്. കുട്ടികളോടല്ല ഇത് പറയേണ്ടത്, മുതിർന്നവരാണ് കേൾക്കേണ്ടത്. കുട്ടികൾ പിന്നെ കേൾക്കും. മുതിർന്നവർക്കാണ് ഈ ലെസൺ ആദ്യം പോകേണ്ടത്. ഏറ്റവും മുതിർന്ന ആൾ തൊട്ട് നമ്മൾ കുട്ടികളെന്ന് പറയപ്പെടുന്ന വിശേഷിക്കുന്ന ആ ഡെമോഗ്രാഫിക് വരെ ഈ ഒരു നമ്മൾ ഈ മെസ്സേജ് കൊടുക്കണം. കാരണം ഈ ഭൂമി ഇപ്പോൾ നശിപ്പിക്കുന്നത് കുട്ടികളല്ല, ഭൂമി നശിപ്പിക്കുന്നത് നമ്മളാണ്. നമ്മൾ നശിപ്പിച്ച് കഴിഞ്ഞിട്ട് കുട്ടികളെ അറിയിക്കാമെന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? We are holding this world world and earth in trust. ഈ ഭൂമി നമ്മുടെയല്ല. നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അടുത്ത ജനറേഷന് വേണ്ടി ട്രസ്റ്റിലായിരിക്കണം ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രസന്റ് ജനറേഷനാണ് ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും. ഈ ജനറേഷൻ ഈ ഭൂമി മുഴുവൻ നശിപ്പിച്ചിട്ട് വേറെ ഒന്നും ബാക്കിയില്ലാതെ അടുത്ത ജനറേഷന് കൊടുത്തിട്ട് നിങ്ങൾ വളരെ നന്നായിട്ട് ഭൂമിയെ നോക്കണം, നിങ്ങൾ ഭൂമിയെ സംരക്ഷിക്കണം എന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? ഇത് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുവരുന്നത്. മനുഷ്യന്റെ ഗ്രീഡാണ് ഈ ഭൂമിയെ നശിപ്പിക്കുന്നത്. നമ്മൾ സുഗതകുമാരി ടീച്ചറിനെ പറ്റി പറയുമ്പോൾ ടീച്ചറിന്റെ വ്യക്തിത്വത്തിനെ പറ്റിയല്ല നമ്മൾ സംസാരിക്കുന്നത്, ടീച്ചറിന്റെ ആ ചിന്ത ശകലത്തിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മളെല്ലാ മഹാന്മാരെ പറ്റി സംസാരിക്കുമ്പോഴും അവരുടെ ആ തോട്ട് പ്രോസസ്സും അവരുടെ ഫിലോസഫിയെ പറ്റി തന്നെ നമ്മൾ സംസാരിക്കും. നമ്മൾ എത്ര പേര് അത് ആലോചിക്കുന്നുണ്ട്, എത്ര പേര് അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്? പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാൻ ഏതോ ഒരു സ്പീച്ചിൽ ഞാൻ മഹാത്മാഗാന്ധിജിയെ പറ്റി വരെ ഞാൻ പറഞ്ഞു, we remember Mahatma Gandhiji in our brain but not in our heart എന്ന് പറഞ്ഞിരുന്നു. അത് നമ്മൾ ഈ പറയുന്ന എല്ലാ ഫിലോസഫിയിലും ഉള്ളതാണ്. നമുക്ക് വളരെ സെലക്റ്റീവാണ്, നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് കേൾക്കുവാനും അത് പ്രവർത്തിക്കുവാനും നമുക്ക് താല്പര്യമുള്ളൂ. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളത് വേണ്ടാന്നങ്ങ് വയ്ക്കും. അപ്പൊ പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറയുന്നു. സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് ആണ് ഈ ലോകത്തിനെ ഇപ്പം മുക്കിക്കൊല്ലുന്നത്. എല്ലാ ഓഷ്യൻസിന്റെയും അടിത്തട്ട് മുഴുവൻ പ്ലാസ്റ്റിക്സ് ആണ്. ഈ പ്ലാസ്റ്റിക്സ് നമ്മൾ പറയുന്നത് പോലത്തെ ഒരു ജനറേഷനോ രണ്ട് ജനറേഷനോ മൂന്ന് ജനറേഷനോ അല്ല നിലനിൽക്കുന്നത്. These plastics will remain for hundreds of generations. ഈ ലോകത്തുള്ള എല്ലാ നദികളിലും മിക്കവാറും എല്ലായിടത്തും എല്ലാത്തിൻ്റെയും ബെഡിലും പ്ലാസ്റ്റിക്കിന്റെ അംശങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടം കൂമ്പാരമോ വന്നു കഴിഞ്ഞു. നമ്മുടെ സീ ലൈഫ് മുഴുവൻ ഡേഞ്ചറിലാണ്. This is creating a lot of energy and lot of heat. ഇത് ആരോട് പറയാൻ? അപ്പം നമ്മൾ വിചാരിക്കും നമ്മളല്ലല്ലോ ഇത് ചെയ്യുന്നത്, അമേരിക്കയിലും അവരിവരൊക്കെ കൺസ്യൂം ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ മാത്രം വിചാരിച്ചാൽ എന്ത് കാര്യം? ഒരൊറ്റ കുട്ടി, ഗ്രേറ്റ തുൻബർഗ് എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് ചേഞ്ച് വരുത്താൻ സാധിക്കുമെങ്കിൽ, പതിമൂന്ന് വയസ്സോ പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഈ ലോകത്തിനെ ശബ്ദം, ആ കുട്ടിയുടെ ശബ്ദം കേൾപ്പിക്കാൻ ആ കുട്ടിക്ക് സാധിക്കുമെങ്കിൽ, ഇവിടെ ഇരിക്കുന്ന ഈ നൂറോ നൂറ്റമ്പത് പേര് വിചാരിച്ചാൽ എന്തുകൊണ്ട് പറ്റില്ല? ഇത് തന്നെയാണ് സുഗതകുമാരി ടീച്ചറിനെ പോലത്തെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ എപ്പോഴാണ് കേട്ടിരിക്കുന്നത്? നമ്മൾ കേൾക്കാൻ തയ്യാറല്ല. ഇപ്പൊ നേരത്തെ മേയർ അനിൽ പറഞ്ഞതുപോലെ നമ്മുടെ വേസ്റ്റ്, നമ്മൾ ഉണ്ടാക്കുന്ന ഗാർബേജ്, അത് നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത് മറ്റൊരാളുടെ മേത്തേക്ക് വെച്ചു കൊടുക്കാനാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്. അപ്പൊ ബ്രഹ്മപുരം അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലത്ത് കൊണ്ട് ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശല്യം കഴിഞ്ഞു, നമ്മുടെ വീട് ക്ലീനാണ്. ഇനി അത് പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അടുത്ത നദിയിലൊഴുക്കും, റോട്ടിൽ കൊണ്ട് കളയും, വല്ലവൻ്റെ വീട്ടിലിടും, ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിൽ കൊണ്ടിടും. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ ആക്ഷൻ അല്ലേ ഇത്? What is wrong? After all ഞാൻ ഒറ്റയ്ക്ക് ഇപ്പൊ ചെയ്തപ്പോൾ എന്തുണ്ടാവാൻ? എവ്രി വൺ ഓഫ് അസ്. നമ്മളിപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പോപ്പുലസ് ആയിട്ടുള്ള നേഷനാണ്. One point four billion and and still running. India is going to be the third largest economy in the world. We are marching forward like never before. ഈ സ്പീഡിലൊന്നും ഇന്ത്യ ഇതുവരെ പ്രോഗ്രസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത്. നമ്മൾ കാണുന്ന ഒരു പുതിയ ലോകമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ അടുത്തേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ ഏതോ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ എവിടെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? നമ്മൾ ഉണ്ടാക്കുന്ന നമ്മുടെ വീട്ടിലെ വേസ്റ്റിനെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഡബ്ബയിൽ ഇട്ടുകൊണ്ട് അവിടെ മുമ്പിൽ വയ്ക്കും, അത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും വലിച്ചെറിയും. മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ വയനാടിന്റെ ഈ ഈ കറ്റാസ്ട്രോഫി കേട്ട് നമ്മൾ എണീറ്റ ദിവസം ഞാൻ ശരിക്കും സെന്റ് തെരേസാസ് കോളേജിൽ, ഞാനതിപ്പോൾ അത് സിസ്റ്ററിനോട് പറയാറുണ്ട്, സെന്റ് തെരേസാസ് കോളേജ് വിളിച്ചിട്ട് ആമയിഴഞ്ചാൻ തോട് ക്ലീൻ ചെയ്ത് നമ്മുടെ ഹീറോയിക് ആയിട്ടുള്ള അവിടുത്തെ റെസ്ക്യൂ ഓപ്പ് റെസ്ക്യൂ വർക്കേഴ്സിനെ നമ്മൾ ഫെലിസിറ്റേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. സെന്റ് തെരേസാസ് കോളേജിലെ മിടുക്കരായ പെൺകുട്ടികൾ അവർ ഡിസൈഡ് ചെയ്തു, അവരുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിരുന്നു. അവർ ഇരുപത്തഞ്ച് പേരോ മറ്റോ ആണ് ഇവിടെ വന്നത്. പക്ഷെ ഞാനത് ക്യാൻസൽ ചെയ്തു. കാരണം അന്ന് ഞാൻ എണീക്കുന്നത് ഈ ഭയങ്കരമായ ഭയാനകമായ ന്യൂസ് കേട്ടിട്ടാണ്. വേറെ ഒന്നിനും നമുക്ക് ചിന്തിക്കാനോ വേറെ ഒന്നിനെ പറ്റി ആലോചിക്കാനോ പറ്റാത്ത ഒരു സാഹചര്യമായിപ്പോയി. അവർക്ക് പാവങ്ങളെ ഞാൻ കണ്ടുപോലുമില്ല. ബട്ട് അത് വേറൊരു ദിവസം ഉണ്ടാവുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ലുക്കിംഗ് ഫോർവേഡ് ടു that. ഞാൻ പറയാൻ കാരണം അന്ന് അവിടെ നടന്നതെന്ന് ആലോചിച്ച് നോക്കൂ.
നമ്മൾ why is it not an eye opener? ഞാനത് അടുത്ത ദിവസം വേറൊരു ജഡ്ജ്മെന്റിൽ അത് പറയുകയും ചെയ്തു, ഒരു ഓർഡറിൽ പറയുകയും ചെയ്തു. ഇപ്പൊ ഞങ്ങൾ എഴുതുന്ന ഓർഡേഴ്സും ജഡ്ജ്മെന്റ്സും പേപ്പറിൽ വരും, കുറച്ചു നേരം ആരെങ്കിലും ആലോചിക്കും, പിന്നെ അങ്ങ് മറന്നു കളയും. കാരണം നമുക്കത് ഇൻകൺവീനിയന്റ് ട്രൂത്താണ്. ആമയിഴഞ്ചാൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മളുണ്ടാക്കിയ ഒരു വല്ലാത്തൊരു സെസ്പൂളാണ്. നമ്മളാണ് അതിൻ്റെ അത് അത് ക്രിയേറ്റ് ചെയ്തത്, നമ്മൾ ഓരോരുത്തരും. അതിപ്പോൾ തിരുവനന്തപുരത്താണോ താമസിക്കുന്നത്, കൊച്ചിയിലാണോ താമസിക്കുന്നുള്ളത് ഒരു പ്രസക്തി ഇല്ലാത്ത കാര്യമാണ്. കാരണം അതുപോലെ എത്രയോ തോടുകൾ നമുക്കിവിടെയുണ്ട്. നമ്മുടെ ഫിലോസഫി മാറണം, നമ്മുടെ കോൺസെപ്റ്റ്സ് മാറണം, നമ്മുടെ കൾച്ചർ മാറണം, നമ്മുടെ ലിവിങ് സ്റ്റൈല് മാറണം. എത്ര കുറവ് വേസ്റ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരിക്കണം ഓരോ സിറ്റിസന്റെയും ഏറ്റവും ആദ്യമുള്ള ഒരു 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 തോട്ട്. ഞാൻ വേസ്റ്റ് ജനറേറ്റ് ചെയ്യാതിരിക്കുക, എനിക്ക് മിനിമം വേസ്റ്റ് ഞാൻ ജനറേറ്റ് ചെയ്യുക, if not all. മനുഷ്യനാണ് വേസ്റ്റ് ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം വരുന്നില്ല. ഞാൻ ഉണ്ടാക്കുന്ന വേസ്റ്റ് പറ്റുന്നത്രയും എനിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് എത്തിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന പല സിറ്റുവേഷൻസും ഇല്ലാണ്ടാവും. അപ്പൊ നമ്മൾ ഈ പല നേച്ചറിനോട് ചേരാത്ത പല കാര്യങ്ങളും നമ്മളുടെ ബോർഡുകളൊക്കെ ഞങ്ങൾ ഇടപെടുന്നത് അതുകൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് ഇപ്പോൾ അനിലിനെ പോലത്തെ പൊളിറ്റീഷ്യൻസിന്റെ മുഖം കാണുന്നത് നമുക്ക് യാതൊരു സങ്കടവുമില്ല. പക്ഷെ ഇതെല്ലാം ഫൈനലി ജനറേറ്റ് ചെയ്ത് വേസ്റ്റിലേക്കാണ് പോകുന്നത്. ഇതെല്ലാം തന്നെ അനിലിനെ അറിയാം, അനിൽ എന്നെക്കാളും നന്നായിട്ട് അറിയാം. ഇപ്പോൾ ഇത് കൊച്ചിക്കൊന്നും താങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. We have to think of new things. നമ്മൾ ഇത്രയും കാലം വിചാരിച്ചത് നമ്മുടെ വേസ്റ്റ് എല്ലാം തന്നെ ഭൂമി ടേക്ക് കെയർ ചെയ്യുന്നതാണ്, അവർ ഭൂമി തന്നെ നോക്കിക്കോളുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇതുകൊണ്ട് ഡംപ് ചെയ്യും. അപ്പൊ ഡംപ് ചെയ്ത് കഴിയുമ്പോൾ അത് ഭൂമി തന്നെ ആ വേസ്റ്റിനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് പോകുന്നതാണ് നമ്മൾ ധരിക്കുന്നത്. നേച്ചർ, പ്രകൃതി നമ്മുടെ വേസ്റ്റ് എടുക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. പ്രകൃതിക്ക് മതിയായി. നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മളാണ്. എന്താണ് ഈ പ്രകൃതി? നമ്മൾക്ക് നമ്മളല്ലേ പ്രകൃതി എന്ന് പറയുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കുക, നമ്മൾ എന്തോ വലിയൊരു കാര്യം ചെയ്യുന്ന പോലെ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് അതുകൊണ്ടാണ്. പ്രകൃതി ഇല്ലാതെ നമ്മളില്ല. ഈ പ്രകൃതിയിലൊരു ചെറിയ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ, നമ്മളിപ്പോ വയനാട് കണ്ടത് സത്യം പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു നാച്ചുറൽ റിയാക്ഷൻ ആയിരുന്നു അത്. പക്ഷെ നമുക്കത് താങ്ങാൻ സാധിക്കില്ല. പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിക്ക് അത് വളരെ നാച്ചുറലാണ്. അത് റോക്കുകൾ പൊട്ടി, അതിൻ്റെ ഉള്ളിൽ വെള്ളം വന്നു, ആ ഡെബ്രി മുഴുവൻ തള്ളി പുറത്തേക്ക് വന്നു, ആ ഫോഴ്സിൽ അത് അടിച്ചു പോയി. പ്രകൃതിയെ മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തുണ്ടായി? പ്രകൃതി did what it was expected to do. ഇത് തന്നെയാണ് പ്രകൃതി ചെയ്യുക. പല സ്ഥലങ്ങളിലും പല കാലത്തും പല കാലഘട്ടത്തിലും നടന്നൊരു കാര്യമാണ്. പക്ഷെ നമുക്കത് താങ്ങാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത് നമ്മളെ തന്നെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മുടെ പലതും മാറണം. അതിന് സുഗതകുമാരി ടീച്ചറൊക്കെ പറഞ്ഞ ആ പഴയ പല കാര്യങ്ങളും നമ്മൾ ഓർക്കേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ മറന്നുപോയിരിക്കുന്നു. മറന്നു പോയതല്ല, നമ്മൾ മറക്കുകയാണ്. നമുക്ക് അറിയാത്തതുകൊണ്ടല്ല. നമ്മൾ ഞാനിപ്പോ പറയുന്ന ഒരു കാര്യവും നമുക്ക് അറിയുന്ന അറിയാത്ത കാര്യങ്ങളല്ല.
നമ്മൾ കോടതിയിലിരുന്ന് സംസാരിക്കുമ്പോൾ എനിക്കൊരു പ്ലാറ്റ്ഫോം കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇൻഡിവിജ്വലി ഞാനിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അത്ര ആൾക്കാർ കേൾക്കും, but you get a platform. ഇത് തന്നെയാണ് സുഗതകുമാരി ടീച്ചറും ചെയ്തത്. ആ ടീച്ചറിന്റെ ഒരു ഭയങ്കരമായ ഒരു പേഴ്സണ ഒരു പേഴ്സണാലിറ്റി ഉള്ളതുകൊണ്ട് ടീച്ചർ പറയുന്നത് നമ്മൾ അന്ന് കേൾക്കുമായിരുന്നു. ടീച്ചറിന്റെ കവിതകൾ നമ്മൾ ചൊല്ലുമായിരുന്നു, അത് ഗ്രഹിക്കുമായിരുന്നു. പക്ഷെ നമുക്ക് ടീച്ചർ പറഞ്ഞു തന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ നമുക്ക് താല്പര്യമില്ല. കാരണം ഇതിന്റെ പിന്നിൽ കണ്ടമാനം ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ നമ്മുടെ കുട്ടികളെ കുറ്റം പറഞ്ഞതിൽ അർത്ഥമില്ല. We have failed. അപ്പോൾ ഏതൊരു ദിവസം വൈ എം സി എയിൽ വെച്ചിട്ടൊരു ഡ്രഗ് അഡിക്ഷനെ പറ്റി എന്തോ ഒരു സംസാരം വന്നു റീസെന്റ്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ കുട്ടികളല്ല തെറ്റ്, നമ്മളവരെ പഠിപ്പിക്കുന്നല്ല, അവർ നമ്മളെ നമുക്ക് അവര് അവർ പഠിക്കുന്നത്. അപ്പൊ നമ്മളെങ്ങനെ അവരെ കുറ്റം പറയുന്നത്? നമ്മളാണ് തെറ്റ്. അവർ ഡ്രഗ്സിൽ പറ്റു പെട്ടു, അവർ ഇന്നത്തെ ജനറേഷൻ മുഴുവൻ ഡ്രഗ്സിലാന്ന് പറയുന്നുണ്ടെങ്കിൽ the earlier generation has miserably failed. ഇത് തന്നെയാണ് നമ്മൾ പ്രകൃതിയെ പറ്റി പറയുമ്പോൾ. പ്രകൃതിയുടെ ഓരോ ഡീജനറേഷനും കാരണം അതിന് മുമ്പ് പോയ ജനറേഷനാണ്. നമ്മൾ മാറേണ്ട സമയം കഴിഞ്ഞു, നമ്മൾ മാറിയേ പറ്റൂ. ടീച്ചർ പറഞ്ഞതും ഇതൊക്കെ തന്നെയാണ്. ടീച്ചറിന്റെ ഓരോന്നും, ഇപ്പോൾ ഒരു തൈ നടുക എന്ന് ടീച്ചർ പറഞ്ഞത് നൂറ് കിളികൾക്ക് വേണ്ടി, അത് വളരെ ഏറ്റവും ലളിതമായിട്ട് ടീച്ചർ പറഞ്ഞു തരുന്നത് ഒരു വലിയ ഫിലോസഫിയാണ്. It is ആ ഒരു കൺസ്ട്രക്ഷൻ, ഡിസ്ട്രക്ഷന് പകരമുള്ള കൺസ്ട്രക്റ്റീവായിട്ട് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു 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 വലിയ കോൺസെപ്റ്റാണ് ആ ആ വാക്കുകൾ വന്നത്. സോ നമ്മൾ എത്ര പേരത് അത് നമ്മുടെ ലൈഫിൽ പ്രായോ പ്രായോഗികമായിട്ട് അത് ചിന്തിക്കുമെന്നുള്ളത് ആലോചിക്കണം. പല ആൾക്കാരും ചെയ്യാറില്ല, അല്ലെങ്കിൽ നമ്മൾ ആരും തന്നെ ചെയ്യാറില്ല. ചിന്തിക്കേണ്ട സമയമായി. കാരണം സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നാളെ ഉണ്ട്, ഇന്ന് സാരമില്ലല്ലോ, നാളെ ഉണ്ടെന്ന് വിചാരിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മൾ ഇരിക്കുന്നത് എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ടാണ്. നമ്മളിപ്പോൾ എറണാകുളത്ത് ഇവിടെ ഇരിക്കുന്നു, ഇവിടെ നമുക്ക് യാതൊരു ഒരു ഭൂമിയുടെ പ്രകൃതിയുടെ ബുദ്ധിമുട്ടില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു കാലഘട്ടം. ഇപ്പൊ നമുക്ക് ക്ലൈമറ്റ്സ് സത്യം പറഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാണ്ടായി തുടങ്ങി. ഈ സമയത്ത് മഴ പെയ്യുമെന്നോ, ഈ സമയത്ത് വെയിലുണ്ടാവുമെന്നോ, ഈ സമയത്ത് നമ്മൾ കൃഷി ഇറക്കി കഴിഞ്ഞാൽ ഇത് ശരിയാവുമെന്നോ ഒന്നും പറയാത്തൊരു കാലഘട്ടം എത്തിക്കഴിഞ്ഞു. ഇങ്ങനത്തെ മഴ എന്തൊക്കെയോ രീതിയിൽ മഴ പെയ്യുന്നു, വെയിലിന് ചൂട് കൂടുന്നു, കൊതുക്കൽ കൊതു കൂടുന്നു, ഡെങ്കി കൂടുന്നു, സൂക്കേട് കൂടുന്നു, കോവിഡ് വരുന്നു. This is all nature in play. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു കൾച്ചർ മാറ്റേണ്ട ഒരു സമയം അത് അതിക്രമിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എടുത്തത്. ആൻഡ് ഇങ്ങനെ ഒരു നമ്മളൊരു കൂട്ടായ്മ വരുന്ന സമയത്ത് നമ്മൾ വെറുതെ വർത്താനം പറഞ്ഞ് ടീച്ചറിനെ പറ്റി മാത്രം ആലോചിച്ചുകൊണ്ട് ടീച്ചർ പറഞ്ഞ കാര്യങ്ങളെ പറ്റി നമ്മൾ നമ്മൾ ഇത് പറഞ്ഞുകൊണ്ട് പക്ഷെ അതെല്ലാം വിസ്മരിച്ച് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ഇരിക്കുന്ന നമ്മുടെ ഭൂപ്രകൃതിയിൽ നമ്മളൊരു social and technical audit, safety audit വരേണ്ട സമയം കഴിഞ്ഞു. പല സ്ഥലങ്ങളും നമ്മൾ സത്യം പറഞ്ഞാൽ നമുക്കറിയാം ഇത് ചാൻസ് ഉള്ള സ്ഥലങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം, അത് അതോറിറ്റീസിനും അറിയാം, ഇതൊക്കെ സയന്റിഫിക്കലി പ്രൂവണുമാണ്. സേഫ്റ്റി ഓഡിറ്റ്സ് വരേണ്ട സമയം വളരെയധികം കഴിയും. നമ്മൾ ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിലാണ് ഇരിക്കുന്നത്. നമ്മൾ ചന്ദ്രയാൻ നമുക്ക് ചന്ദ്രനിലെത്തിക്കാൻ പറ്റുമെങ്കിലും നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഒരു പുഴ എങ്ങനെ ഒഴുകുമെന്നോ നമ്മുടെ മുകളിലിരിക്കുന്ന ഒരു കുന്ന് എങ്ങനെ പ്രവർത്തിക്കുമെന്നോ നമുക്കറിയില്ല. This is A very ഭയങ്കരമായ ഒരു ഒരു ഡയലമയാണ്, ഒരു വല്ലാത്ത ഒരു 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 ഇതാണത്, ഇഡിയോസിൻക്രസിയാണ്. കാരണം നമുക്ക് യാതൊരു പിടിയില്ല നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ബാക്ക് വാട്ടേഴ്സ് എങ്ങനെ പ്രവർത്തിക്കും, എങ്ങനെയായിരിക്കും നാളെ, അത് നമുക്ക് അറിയാത്ത പോലെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് മാറേണ്ട സമയം കഴിഞ്ഞു. ശ്രീമൻ നാരായണനെ ഞാൻ നേരത്തെ കണ്ടിരുന്നില്ല. ഞാൻ അദ്ദേഹത്തിനെ ഒരു ഫംഗ്ഷനിൽ വെച്ച്, ഇരിക്കും സർ, ഒരു ഫംഗ്ഷനിൽ വെച്ച്, തമ്പി സാറിന്റെ ഫംഗ്ഷനിലായിരുന്നു തോന്നുന്നു നമ്മളന്ന്, അദ്ദേഹം കിളികൾക്ക് വേണ്ടി വെള്ളം വെച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുകയും ചെയ്തു, അത് സത്യം പറഞ്ഞാൽ അതൊരു വലിയൊരു ഫിലോസഫിയുടെ ഒരു ചെറിയ തുടക്കമാണ്. അത് അദ്ദേഹം കുറേ കാലങ്ങളായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ചേഞ്ചസ്, നമ്മുടെ സൈഡിൽ നിന്നുള്ള ചെറിയ ചേഞ്ചസ്, അതിന്റെ ഫസ്റ്റ് നമ്മുടെ കൊച്ചിക്കാർക്ക്, ഫസ്റ്റ് കൊച്ചിക്കാർക്കും തിരുവനന്തപുരത്തുകാർക്കും എല്ലാവർക്കും ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന വേസ്റ്റ് കുറയ്ക്കുക, നമ്മുടെ ജനറേഷൻ ഓഫ് വേസ്റ്റ് സീറോ ആക്കാൻ ശ്രമിക്കുക, സീറോ എമിഷൻ എന്നൊക്കെ പറയുന്നത് പോലെ സീറോ വേസ്റ്റിലേക്ക് എത്തിക്കണം. പ്ലാസ്റ്റിക്സ് ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾ എവിടെയെങ്കിലും ഒരു കടയിൽ പോയി ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സാധനമാണെങ്കിൽ അത് വാങ്ങിക്കാതെ നിങ്ങൾ വീട്ടിൽ നിന്നൊരു ഒരു പാക്കേജ് കൊണ്ടുപോയാൽ മതി, ഒരു ക്യാരി ബാഗ് കൊണ്ടുപോയാൽ മതി, എന്തെങ്കിലും അത് മാറ്റിയിടാൻ. അപ്പൊ നമ്മൾ നമ്മൾ മാത്രം തീരുമാനിച്ചാൽ, അപ്പൊ ചില ആൾക്കാർ പറഞ്ഞു ഇവിടെ പാല് വരെ പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്, അത് മാറണം. നമ്മൾ ഈ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്സ് മാറ്റേണ്ട സമയം കഴിഞ്ഞു, അത് വളരെയധികം സമയം കഴിഞ്ഞു. ഇന്നിപ്പോ ടീച്ചർ ഇവിടെ ഈ വേദിയിലുണ്ടെങ്കിൽ, ഉണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടതും ടീച്ചറിന്റെ പ്രസൻസ് ആണ്. ടീച്ചർ വേദിയിലുണ്ടെങ്കിൽ ടീച്ചർ ആദ്യം സമ്മതിക്കുന്ന ഈ ഒരു കാര്യമായിരിക്കും. കാരണം ലോകത്തിന്റെ എല്ലാ വാട്ടർ ബോഡീസിലും പ്ലാസ്റ്റിക്സ് ആണ്. നമ്മൾ എന്താ ഈ പ്രകൃതി എന്താ പറയാ സ്നേഹമെന്ന് പറയുന്നത് എനിക്കറിയില്ല. എല്ലാ ഓഷ്യനിലും എല്ലാ നദികളിലും പ്ലാസ്റ്റിക്സ്, സീ ബെഡിലും റിവർ ബെഡ്സും മുഴുവൻ പ്ലാസ്റ്റിക്സ് ആണ്. ഇത് നമ്മളൊന്നും വിചാരിച്ചതിനെ മാറ്റാനും സാധിക്കില്ല. അത് ആഡ് ചെയ്യാതിരിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും. കുട്ടികളോടല്ല സംസാരിക്കുന്നത്, ഞാൻ ടോക്കിംഗ് ടു the elders. നമ്മൾ മാറണം. നമ്മൾ ഇന്നൊരു സുഗതകുമാരി ടീച്ചറിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ട് എന്ന് പറയുന്നത്, ഞാൻ ഇനി ഇന്നത് ചെയ്യില്ല എന്ന് നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ എടുക്കുകയാണെങ്കിൽ ആ പ്രതിജ്ഞ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അടുത്ത ജനറേഷൻ വരെ എത്തിക്കുകയാണെങ്കിൽ അതൊരു വലിയ ഡിസ്റ്റൻസ് ആണ്. ആ ഡിസ്റ്റൻസ് മുഴുവൻ നമുക്ക് കവർ ചെയ്യാൻ സാധിച്ചാൽ നമ്മൾ പഠിപ്പിക്കുന്നതായിരിക്കും നമ്മുടെ കുട്ടികൾ ചെയ്യുക. എനിക്കറിയുന്ന പല സ്കൂളുകളിലും പ്ലാസ്റ്റിക്സിനെതിരെ അവർ പറയാറുണ്ട്. പല കുട്ടികളും പ്ലാസ്റ്റിക്സ് ഉപയോഗിക്കുന്നില്ല. നമ്മളൊക്കെ പണ്ട് കാറിലൊക്കെ പോകുന്ന സമയത്ത് കയ്യിലൊരു പേപ്പർ ഉണ്ടെങ്കിൽ പിടിച്ച് പുറത്തേക്ക് ഇടും. ഇപ്പോഴത്തെ തൊണ്ണൂറ് ശതമാനം കുട്ടികളും പുറത്തേക്ക് ഇടില്ല, കാരണം അവരെ സ്കൂളിൽ പഠിപ്പിക്കുന്നു. ചില പാനീയങ്ങൾ കുടിക്കരുതെന്ന് അവരെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അത് അവർ അതുപോലെ ചെയ്യുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. സ്കൂൾ ലെവലിൽ അവർക്ക് കൊടുക്കാവുന്ന വലിയൊരു മെസ്സേജാണ്. പക്ഷേ we have to walk the walk. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നടത്താൻ പറ്റണം. നമ്മൾ അവരുടെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ we must lead by example. നമ്മൾ ഈ കുട്ടികളെ കാണിക്കുന്നത് റോഡ് സൈഡിലെ ചവറും മാലിന്യവുമാണ്. ഇവരെങ്ങനെയാണ് നമ്മൾ ഈ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവുക? അവർ നോക്കുമ്പോൾ വേറെ പല സ്ഥലങ്ങളിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ, അവർക്ക് അവിടെ ചെല്ലുമ്പോൾ വേറെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു. നമ്മുടെ കുട്ടികൾ പോവുകയാണ്. നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ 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 എൻവയൺമെന്റിനെ ഭംഗിയാക്കി വെച്ചുകൂടാ? Why can't we each of us do it? നമ്മുടെ വീടിനെ മുമ്പിലുള്ള സ്ഥലം നമ്മൾ എന്തുകൊണ്ട് ക്ലീൻ ചെയ്തുകൂടാ? അതെന്തിനാ കോർപ്പറേഷൻ ചെയ്യണമെന്ന് വാശി പിടിക്കുന്നത്? എന്തിനാണ് നമ്മൾ നമ്മുടെ മാലിന്യം കൊണ്ട് മറ്റൊരാളുടെ വീടിന്റെ മുമ്പിലിടുന്നത്? മാറണം. It is now time for us to change. ഇത് കുറ്റം പറഞ്ഞതല്ല, ഞാനും അതിൽ ഉൾപ്പെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, സിവിൽ സൊസൈറ്റിയുടെ ഭാഗമെന്നുള്ള നിലയ്ക്ക് ഞാൻ സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. This is what we have been saying. കോടതിയിൽ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നത് ഇതാണ്. ഇവിടെ വെള്ളപ്പൊക്കം വരുന്നതിന്റെ കാരണം എന്തുകൊണ്ട് വെള്ളപ്പൊക്കം വരുന്നു എന്നുള്ളതിന്റെ ചെറിയ ലളിതമായ കാരണം നമ്മൾ കണ്ടത് വെള്ളം പോകാൻ സ്ഥലമില്ലാണ്ടാക്കുകയാണ്. അത് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. ഒരേ സ്ഥലത്തുനിന്ന് സാധനം മാറ്റും, അവിടെ തന്നെ പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ സിൽറ്റ് ചെയ്ത് സിൽറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. We have to change. നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ മുമ്പിൽ നടന്നുപോയ ടീച്ചറിനെ പോലത്തെ ആ ഒരു എക്സെപ്ഷണൽ ആയിട്ടുള്ള ചില പേഴ്സണാലിറ്റീസിനെ നമ്മൾ നമ്മൾ എക്സാമ്പിൾസ് ആയിട്ട് എടുക്കേണ്ടി വരും. I hope that each of us today will leave this place with Sugathakumari teacher as your heroes, hero and as your example. Thank you so very much.